ഇപ്പോൾ ഈ നിമിഷം എൻ്റെ ഉള്ളിൽ പതിയെ ശാന്തിയും സമാധാനവും നിറയുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ എൻ്റെ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുന്നു. ഈ ലോകത്ത് ജീവിക്കാൻ എനിക്ക് അവസരം ലഭിച്ചതിന് നന്ദി. ഈ ശ്വാസത്തിനും ഈ മനസ്സിനും ഈ ശരീരത്തിനും നന്ദി. ഈ ജീവിതത്തിൽ ഇന്നെന്നെ താങ്ങി നിർത്തുന്ന ഓരോ ചെറിയ ശക്തിക്കും നന്ദി. സംസാരിക്കുന്ന വാക്കുകൾക്കും സഞ്ചരിക്കുന്ന വഴികൾക്കും എനിക്ക് ലഭിക്കുന്ന ശ്വാസത്തിനും പ്രകാശത്തിനും നന്ദി. എൻ്റെ ജീവിതത്തിലേക്ക് വന്ന ഓരോ നല്ല വ്യക്തികൾക്കും ഓരോ നല്ല അനുഭവങ്ങൾക്കും ഓരോ നല്ല അവസരങ്ങൾക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നും നന്ദി പറയുന്നു. എന്നെ വേദനിപ്പിച്ച അനുഭവങ്ങൾ പോലും എനിക്ക് നല്ല പാഠങ്ങൾ നൽകി ഇന്നത്തെ ഞാനാക്കി ശക്തിയോടെയും സ്ഥിരതയോടെയും എന്നെ നിലനിർത്തുന്നതിന് നന്ദി. ഇന്ന് ഞാൻ കൂടുതൽ ഊർജത്തോടെ കൂടുതൽ അവബോധമുള്ള വ്യക്തിയായി വളരുന്നു. എന്നെ പിന്തുണയ്ക്കുന്ന നല്ല വ്യക്തികൾക്കും സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും നന്ദി. എൻ്റെ ഓരോ ശ്വാസത്തിനും നല്ല ഭക്ഷണത്തിനും ശുദ്ധജലത്തിനും നന്ദി. എനിക്കില്ലാത്തതിനേക്കാൾ എനിക്കുള്ള നല്ല കാര്യങ്ങളെ കാണാനും അവയെ നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കാനും ഞാൻ തയ്യാറാണ്. എൻ്റെ ഉള്ളിലെ സമാധാനം പുറമേയുള്ള ലോകത്തേക്കാൾ ശക്തമാണ്. എൻ്റെ മനസ്സിൽ നന്മയുടെ പുതിയ പ്രകാശം തെളിയുന്നു. എനിക്ക് നൽകാൻ സ്നേഹമുണ്ട്, സ്വീകരിക്കാൻ അനുഗ്രഹങ്ങളുണ്ട്. എനിക്ക് ലഭിച്ച സന്തോഷങ്ങൾക്ക് നന്ദി. എനിക്ക് ലഭിച്ച ഒരു പുഞ്ചിരി പോലും സന്തോഷത്തോടെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. ഈ ജീവിതം എനിക്ക് നൽകിയ സാധ്യതകൾക്കും അവിസ്മരണീയമായ സന്തോഷങ്ങൾക്കും നന്ദി. ഞാൻ കൂടുതൽ പഠിക്കാനും വളരാനും തയ്യാറാണ്. എൻ്റെ ഉള്ളിലെ കുഞ്ഞിനെ ഞാൻ സുരക്ഷിതമായി സ്നേഹത്തോടെ ആത്മവിശ്വാസത്തോടെ കൈപിടിച്ച് നടത്തുന്നു. എൻ്റെ ഓരോ ചുവടുകൾക്കും നന്ദി. സമൃദ്ധി എൻ്റെ ഉള്ളിൽ തന്നെയാണ്. ശാന്തിയും സമാധാനവും എൻ്റെ ഉള്ളിൽ തന്നെയാണ്. എൻ്റെ മനസ്സ് ശാന്തമാകുന്നു. എൻ്റെ ഹൃദയം തുറക്കുന്നു. എൻ്റെ ജീവിതം പുതിയ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാകുന്നു. എനിക്ക് ലഭിച്ച എല്ലാ നല്ല കാര്യങ്ങൾക്കും നന്ദി. എന്നിലേക്ക് വരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും സമൃദ്ധിക്കും നന്ദി. എന്നെ ഇന്നുവരെ മുന്നോട്ട് നയിച്ച എൻ്റെ ഉള്ളിലെ ശക്തിക്ക് നന്ദി. സമൃദ്ധിയുടെ വാതിലുകൾ എനിക്കായി തുറക്കുന്നു. എൻ്റെ ഉള്ളിൽ സമൃദ്ധിയുടെ ഊർജം നിറയുന്നു. ഞാനൊരു ആകർഷണ കേന്ദ്രമാണ്.
എല്ലാ നല്ല കാര്യങ്ങളെയും ഞാൻ എന്നിലേക്ക് ആകർഷിക്കുന്നു. പുതിയ അവസരങ്ങൾക്കും പുതിയ വ്യക്തികൾക്കും പുതിയ അനുഗ്രഹങ്ങൾക്കും നന്ദി. ഞാൻ സുരക്ഷിതമായിരിക്കുന്നു. പ്രപഞ്ചം എന്നെ എപ്പോഴും സംരക്ഷിക്കുന്നു. പ്രപഞ്ചം എനിക്കായി അനുഗ്രഹങ്ങൾ അയക്കുന്നു. എല്ലാം ഞാൻ നന്ദിയോടെ സ്വീകരിക്കുന്നു. എന്നെ എപ്പോഴും സംരക്ഷിക്കുന്ന എൻ്റെ പ്രപഞ്ചശക്തിയെ ഞാൻ വിശ്വസിക്കുന്നു. എന്നിലേക്ക് വരാനിരിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും ഞാൻ എൻ്റെ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുന്നു. എനിക്ക് ലഭിക്കേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ശരിയായ സമയത്ത് എന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സ്നേഹത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും സമൃദ്ധിക്കും അർഹതയുള്ള വ്യക്തിയാണ്. എനിക്ക് ലഭിച്ചതും ഇനി ലഭിക്കാൻ പോകുന്നതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. പ്രപഞ്ചം എനിക്കായി ഒരുക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും സമൃദ്ധിക്കും നന്ദി. ഈ നല്ല ജീവിതത്തിന് നന്ദി. ജീവിതം എന്നെ പഠിപ്പിച്ച നല്ല പാഠങ്ങൾക്ക് നന്ദി. നല്ല അനുഭവങ്ങൾക്ക് നന്ദി. നല്ല അവസരങ്ങൾക്ക് നന്ദി. നല്ല വ്യക്തികൾക്ക് നന്ദി. എന്നെ എപ്പോഴും സംരക്ഷിക്കുന്ന, നല്ല വഴിയിലേക്കും ഉയർച്ചയിലേക്കും മാത്രം നയിക്കുന്ന എൻ്റെ മഹാപ്രപഞ്ചശക്തിക്ക് ഞാൻ എന്നും എൻ്റെ ഹൃദയത്തിൽ നിന്നും നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി.